വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മകന്റെ മോചനത്തിനു വേണ്ടി പണം സമാഹരിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് കോഴിക്കോട് കോടമ്പുഴ സ്വദേശി എം പി അബ്ദുൾ റഹീമിന്റെ മാതാവ്. ഇനി തന്റെ മകനെ കണ്ടിട്ടുള്ള സന്തോഷം വരട്ടെയെന്നും അവർ പ്രതികരിച്ചു. സഹായിച്ച എല്ലാവർക്കും നന്ദി. മകൻ എത്രയും പെട്ടെന്ന് വരട്ടെ. എവിടെ നിന്നാണ് പൈസ കിട്ടുക എന്ന് വിചാരിച്ച് സങ്കടമുണ്ടായിരുന്നു. ഇന്നത് തീർന്നു. ഇനി എൻ്റെ കുട്ടിയെ കണ്ടിട്ടുള്ള സന്തോഷം വരട്ടെ, അബ്ദുറഹീമിന്റെ അമ്മ പറഞ്ഞു. പതിനെട്ട് വർഷമായി മകനെ ഓർത്ത് നെഞ്ചുരുക്കി കഴിയുന്ന കോടമ്പുഴ മച്ചിലകത്ത് ഫാത്തിമയ്ക്ക് ഇനി പുഞ്ചിരിക്കാം. അബ്ദുറഹീമിന്റെ മോചനത്തിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മകനെ ഓർത്താണ് എഴുപത്തഞ്ചുകാരിയായ അമ്മ ഫാത്തിമ ഇതുവരെ കരഞ്ഞത്. സൗദി ബാലൻ മരിക്കാനിടയായ കേസിലാണ് abdul rahim പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്നത്. റഹീമിനെ മോചിപ്പിക്കാൻ നൽകേണ്ട മുപ്പത്തിനാല് കോടി എന്ന കടമ്പ ദിവസങ്ങൾ കൊണ്ട് മലയാളികൾ കടന്നിരിക്കുകയാണ്. നിശ്ചയിച്ചതിലും രണ്ട് ദിവസം മുമ്പ് മുപ്പത്തിനാല് കോടി രൂപ ലഭിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ കൈകോർത്താണ് തുക കണ്ടെത്തിയത്. അബ്ദുറഹീമിന്റെ മോചനത്തിനായി ആരംഭിച്ച ട്രസ്റ്റ് വഴിയായിരുന്നു പ്രധാന ധനസമാഹരണം. മുപ്പത്തിനാല് കോടി രൂപ ബാങ്കിലെത്തി. രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ പണമായി നേരിട്ട് വീട്ടിലെത്തി. മുപ്പത്തിനാലിൽ കൂടുതൽ പണം ലഭിച്ചിട്ടുണ്ട്. ലക്ഷ്യം കണ്ടതോടെ ധനസമാഹരണം നിർത്തിവെച്ചു. മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് ഏപ്രിൽ പതിനാറിന് മുമ്പ് മോചനദ്രവ്യമായി മുപ്പത്തിനാല് കോടി രൂപ നൽകണം. ഇതിനാണ് നാട് മുഴുവൻ പോംവഴി തേടിയത്. നാലു ദിവസം വെറും അഞ്ചു കോടി മാത്രമായിരുന്നു. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വാർത്ത വന്നതോടെ റഹീമിന്റെ മോചനത്തിനായി സഹായമൊഴുകി. സന്നദ്ധ പ്രവർത്തകരും പ്രവാസികളും വലിയ തോതിൽ ധനസമാഹരണത്തിന് സഹായിച്ചു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനുമായിരുന്നു ജനകീയ സമിതിയുടെ രക്ഷാധികാരികൾ. ഫാത്തിമയുടെ ആറു മക്കളിൽ ഇളയവനാണ് റഹീം. ഹൗസ് ഡ്രൈവർ വിസയിൽ ജോലി തേടി രണ്ടായിരത്തി ആറ് നവംബറിലാണ് റിയാദിലേക്ക് പോയത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹ്രിയുടെ ഭിന്നശേഷിക്കാരനായ പതിനഞ്ചുകാരൻ മകൻ അനസ് അൽ ഷഹ്രിയെ പരിചരിക്കുകയായിരുന്നു പ്രധാന ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു ഈ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും നൽകിയത്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് കാറിൽ സഞ്ചരിക്കുമ്പോൾ അബദ്ധത്തിൽ അബ്ദുറഹീമിന്റെ കൈ ബാലന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിന്റെ ട്യൂബിൽ തട്ടി. പതിനഞ്ച് വയസ്സുകാരനായ കുട്ടി ബോധരഹിതനാവുകയും പിന്നീട് മരിക്കുകയും ചെയ്തു. ഇതോടെ സൗദി പോലീസ് റഹീമിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. റിയാദ് കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. സൗദിയിലെ പ്രമുഖർ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും വധശിക്ഷ എന്ന ഒറ്റ നിലപാടിൽ ഉറച്ചുനിന്ന കുടുംബം മോചനദ്രവ്യം എന്ന ഉപാധിയോടെ മാപ്പ് നൽകാൻ തയ്യാറായതാണ് പ്രതീക്ഷയ്ക്ക് വകയായത്.
മുപ്പത്തിനാല് കോടി രൂപ ധനസഹായമെന്ന ഉപാധിയിൽ ഫായിസിന്റെ കുടുംബം സമ്മതമറിയിച്ചു. മോചനദ്രവ്യം കണ്ടെത്തി അബ്ദുറഹീമിനെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്ത് സന്നദ്ധ സംഘടനകളും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് abdul rahim മോചന നിയമസഹായ സമിതി രൂപീകരിച്ചു. റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായി സ്വദേശമായ ഫറോക്ക് കോടമ്പുഴയിൽ രൂപം നൽകിയ സന്നദ്ധ കൂട്ടായ്മയാണ് ധനസഹായം ഏകോപിപ്പിച്ചത്. ഇതിനായി save abdul rahim എന്ന പേരിൽ ആപ്പും ആരംഭിച്ചു. ബാങ്ക് അക്കൗണ്ടുകൾ, യു പി ഐ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾക്ക് പുറമെ ക്രൗഡ് ഫണ്ടിംഗ് കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആപ്പ് ആരംഭിച്ചത്. ആപ്പിൽ നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനത്തിലും ജില്ലകൾ അടിസ്ഥാനമുള്ള പൈസ കൊടുത്തവരുടെ കണക്കുണ്ട്. പണം കൊടുത്തതിൽ മലബാർ ജില്ലയാണ് മുന്നിൽ. അതിൽ തന്നെ മലപ്പുറം ജില്ലക്കാർ പതിനേഴ് കോടിയുടെ മേലെ കൊടുത്തിട്ടുണ്ട്.